വാർത്തകളിലേക്ക് നോക്കാം. കൊല്ലം കൊട്ടാരക്കരയിൽ ഒരു കുടുംബത്തിലെ 3 പേർക്ക് വെട്ടേറ്റു. ഇവരെ കൂടാതെ യുവതിക്കും 7 മാസം പ്രായമുള്ള കുഞ്ഞിനും പരിക്കേറ്റിട്ടുണ്ട്. എസ് വിനീഷ് ചേരും വിശദാംശങ്ങളുമായി. വിനീഷ്, ഒരു കുടുംബത്തിലെ 3 പേർക്ക് വെട്ടേറ്റിരിക്കുകയാണ്, എന്താണ് വിശദാംശങ്ങൾ?
ഹരി, ഇന്ന് രാവിലെ 9:30 കൂടിയായിരുന്നു ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായത്. kottarakkara വെള്ളാരംകുന്ന് എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ്. അവിടെ ഒരു ക്ഷേത്രത്തിൽ ഉത്സവം നടക്കുന്നുണ്ട്. മുത്തുമാരിയമ്മൻ കോവിൽ ഉത്സവവുമായി ബന്ധപ്പെട്ട് രാവിലെ പൊങ്കാല സമർപ്പണം നടന്നിരുന്നു. അപ്പോൾ ഈ അക്രമത്തിനിരയായ കുടുംബം പൊങ്കാല സമർപ്പണം കഴിഞ്ഞ് അവർ വീട്ടിലേക്ക് ഉള്ള ഒരു മടക്കയാത്രയിലായിരുന്നു ഇത്തരത്തിലൊരു അക്രമം നടന്നത്. അതായത് ഈ അക്രമികൾ ഇവർ നടന്നു വന്ന വഴിയിൽ പതിയിരിക്കുകയും സംഘം ചേർന്ന് മർദ്ദിക്കുകയുമായിരുന്നു എന്നാണ് ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്ന ആരോപണം. ഈ സംഭവത്തിൽ അരുൺ എന്നു പേരുള്ള 28 വയസ്സുള്ള അരുണിന് ഗുരുതരമായിട്ടുള്ള പരിക്കാണ് ഏറ്റിരിക്കുന്നത്. തലയ്ക്കും കഴുത്തിനും ആഴത്തിൽ മുറിവേറ്റിട്ടുണ്ട്. അതുപോലെ തന്നെ ആ വീട്ടിലെ സത്യൻ എന്നു പേരുള്ള ആള്, അതുപോലെ തന്നെ അവരുടെ ഭാര്യ, അതുപോലെ തന്നെ ഈ അരുണിന്റെ ഭാര്യ, 7 മാസം പ്രായമുള്ള കുഞ്ഞ്, അങ്ങനെ 4 പേർക്ക് ഒരു വീട്ടിൽ 4 പേർക്ക് അതിദാരുണമായ ഒരു വലിയൊരു അക്രമം ഏൽക്കേണ്ടി വന്നു. ഇതിൽ അരുണിനെ ഇപ്പോൾ തിരുവനന്തപുരത്തുള്ള സ്വകാര്യ ആശുപത്രിയിലാണ് പ്രവേശിപ്പിച്ചിരിക്കുന്നത്. ബാക്കി 3 പേരും kottarakkara താലൂക്ക് ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. ഇപ്പോൾ പ്രദേശത്ത് പോലീസ് ക്യാമ്പ് ചെയ്യുന്നുണ്ട്. ഈ അക്രമികളെന്ന് സംശയിക്കുന്ന ചിലരെ പോലീസ് കസ്റ്റഡിയിലെടുത്താണെന്ന് നമുക്കിപ്പോൾ കിട്ടുന്ന വിവരം. ഇത് ഇവരെ കുടുംബ പ്രശ്നമാണ്. കഴിഞ്ഞ വർഷങ്ങളിൽ ഇവരെ കുടുംബവുമായി ബന്ധപ്പെട്ട്, അതായത് ക്ഷേത്രത്തിൽ ഉത്സവവുമായി ബന്ധപ്പെട്ട് ചില തർക്കങ്ങൾ ഉണ്ടായിരുന്നു. അതിലുണ്ടായൊരു വിരോധമാണ് ഇപ്പോഴും ഈ ഉത്സവ ദിവസം ഇത്തരത്തിലുള്ള അക്രമത്തിലേക്ക് നയിച്ചതെന്നാണ് കാര്യം നമുക്കറിയാൻ കഴിയുന്നത്.
വിനീഷ്, ഈ കസ്റ്റഡിയിൽ എടുത്തിരിക്കുന്ന കുടുംബാംഗങ്ങളാണെന്നാണോ മനസ്സിലാക്കേണ്ടത്? കുടുംബ പ്രശ്നങ്ങൾ എന്ന് പറയുമ്പോൾ ഈ കുടുംബത്തിനുള്ളിൽ നിന്നുള്ള ആളുകൾ തമ്മിലുള്ള തർക്കമാണോ അതോ പുറത്തു നിന്നാണോ?
തീർച്ചയായും ഇവരെല്ലാം അയൽവാസികളും അതുപോലെ തന്നെ കുടുംബക്കാരും ഒക്കെയാണെന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. അപ്പോ ഇവര് ബന്ധുക്കളാണെങ്കിൽ പോലും ഇവരെല്ലാം വർഷങ്ങളായി ശത്രുതയിലാണെന്നും പറയുന്നുണ്ട്. അങ്ങനെ ഈ ശത്രുതയുടെ ഭാഗമായിട്ട് തന്നെയാണ് ഇപ്പോൾ ഈ ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത്. വലിയ രീതിയിലുള്ള അക്രമത്തിലാണ് വഴിവെച്ചിരിക്കുന്നത്. ഇങ്ങനെ ആണ് ഇപ്പോൾ 2-3 പേരെ കസ്റ്റഡിയിൽ ആണെന്നാണ് ഇപ്പോൾ നമുക്കറിയാൻ കഴിയുന്നത്. ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം.
ശരി, വ്യക്തമാണ്. എന്തായാലും 2-3 പേർ പോലീസ് കസ്റ്റഡിയിലാണെന്ന് മനസ്സിലാക്കുന്നു. ഒരു കുടുംബത്തിലെ 3 പേർക്കാണ് വെട്ടേറ്റിരിക്കുന്നത്. കുടുംബ പ്രശ്നമാണ് കാരണമെന്നാണ് പ്രാഥമികമായി മനസ്സിലാക്കുന്നത്. എസ് വിനീഷാണ് വിശദാംശങ്ങൾ നൽകിയത്.